ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത്. ഒരുപാടൊന്നും ഇല്ല, വളരെ കുറച്ച് മാത്രമാണുള്ളത്. അപ്പോൾ ട്യൂബേഴ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. DTDC speed and safe, speed പോസ്റ്റും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ.
ഇത് നമ്മുടെ ന്യൂ സ്റ്റാറിൻ്റെ ട്യൂബറാണ്. ന്യൂ സ്റ്റാറിൻ്റെ ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. 3 ഗ്രോ ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ട്യൂബറിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് സ്കൈ സ്കാനറാണ്. റെഡ് സ്കൈ സ്കാനറിൻ്റെ ഈ ഒരു ട്യൂബറിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും 120 രൂപയുടെ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ്. ഇത് 50 രൂപയുടെ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് 25 രൂപയാണ്. ഇതും 25 രൂപയുടെ ട്യൂബറാണ്. അടുത്ത ഈ ഒരു ട്യൂബർ സഹസ്രാളത്തിൻ്റെ ആണ്. ഈ ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലേഡി ബെംഗ്ലിയാണ്. ലേഡി ബെംഗ്ലിയുടെ ഈ ഒരു ട്യൂബർ 75 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബർ 50 രൂപയാണ്. ഇത് 25 രൂപയുടെ ട്യൂബറാണ്. ഇതും 25 രൂപയുടെ ട്യൂബറാണ്.
35 രൂപയുടെ 50 രൂപയുടെയൊക്കെ ട്യൂബർ ചെറിയ ട്യൂബറായിരിക്കും. അപ്പോൾ അത് വാങ്ങിച്ചാൽ പിടിപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം വാങ്ങിക്കുക. പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ വേറെ ട്യൂബർ അയച്ചു തരികയോ പൈസ തിരിച്ചു തരികയോ ചെയ്യാൻ പറ്റുന്നതല്ല.